ഏഷ്യാനെറ്റ് ന്യൂസും ഫെയർ ഫ്യൂച്ചർ ഓവർസീസ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയും ചേർന്നിട്ട് ദുബായിൽ വരുന്ന ജാനുവരി 20-ാം തീയതി ദേറയിലുള്ള ഹോട്ടൽ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ചിട്ട് വിദേശ വിദ്യാഭ്യാസത്തിനെ കുറിച്ചുള്ള സമഗ്രമായ വിദേശ വിദ്യാഭ്യാസ സെമിനാറും എക്സ്പോയും Beyond Borders 2024 എന്ന പേരിൽ നടത്തുന്നു. കഴിഞ്ഞ 20 വർഷമായി വിദേശ വിദ്യാഭ്യാസ രംഗത്ത് 1 ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരം നൽകിയ ഫെയർ ഫ്യൂച്ചർ, അതിൽ തന്നെ 17 വയസ്സ് മുതൽ 68 വയസ്സ് വരെയുള്ളവർക്ക് വിദ്യാർത്ഥി വിസയിൽ വിദേശത്തുള്ള മികച്ച യൂണിവേഴ്സിറ്റിയിൽ പഠനത്തിനുള്ള അവസരമൊരുക്കിയ ഫെയർ ഫ്യൂച്ചറും ചേർന്ന് നടത്തുന്ന ഈ വിദേശ വിദ്യാഭ്യാസ സെമിനാറിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇതോടൊപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന 300 വിദ്യാർത്ഥികൾക്ക് IELTS കോച്ചിങ്ങിന്റെ 30 ദിവസത്തെ പഠനം പരിപൂർണമായും സൗജന്യമായി ലഭിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾ ഏവരെയും Beyond Borders 2024 Overseas Education എക്സ്പോയിലേക്കും സെമിനാറിലേക്കും ഹാർദ്രമായി സ്വാഗതം ചെയ്യുന്നു.